പ്രിയമുള്ള കെ എസ് ആർ സിയിലെ ജീവനക്കാരോട്ടുള്ള എൻ്റെ സുഹൃത്തുക്കളെ ഞാൻ പലപ്പോഴും നിങ്ങൾക്കായി സന്ദേശങ്ങൾ അയച്ചിട്ടുണ്ട് ഞാനൊരു ദീർഘമായ ഒരു ലെറ്റർ അയച്ചിരുന്നു നിങ്ങൾക്കയച്ചിരുന്നു അതിലെത്ര പേരത് വായിച്ചു എന്നെനിക്കറിയില്ല എങ്കിൽ പോലും ചില സന്ദേശങ്ങൾ വളരെ വേഗത്തിൽ നിങ്ങളിലേക്ക് എത്തിക്കണം എന്നെനിക്ക് തോന്നിയതാണ് കെ എസ് ആർ ടി സിയുടെ വരുമാന വർദ്ധവിനും കെ എസ് ആർ ടി സിയിലെ ഒരു മുന്നേറ്റത്തിനും സഹായകമായ ചില നിർദ്ദേശങ്ങളാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വയ്ക്കുന്നത് ആ നിർദ്ദേശങ്ങളിൽ പ്രധാനമായിട്ടുള്ളത് നമ്മളെ സംബന്ധിച്ച് കെ എസ് ആർ ടി സിയിലെ സംബന്ധിച്ച് നമ്മുടെ യജമാനൻ എന്ന് പറയുന്നത് ജനങ്ങളാണ് യാത്രക്കാരാണ് ഒരു സ്കൂളിൻ്റെ യജമാനൻ ആരാണെന്ന് ചോദിച്ചാൽ അവിടെ പഠിക്കുന്ന കുഞ്ഞുങ്ങളാണ് ഒരു സിനിമാ തിയേറ്ററിലെ യജമാനൻ ആരെന്ന് ചോദിച്ചാൽ അവിടെ സിനിമ കാണാൻ വരുന്ന പ്രേക്ഷകനാണ് എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ യജമാനൻ എന്ന് പറയുന്നത് ബസ്സിൽ കയറുന്ന യാത്രക്കാരാണ് അവരോട് സ്നേഹത്തോടെ പെരുമാറണം എന്നുള്ളതാണ് എൻ്റെ ഈ സന്ദേശം കെ എസ് ആർ ടി സ്വിഫ്റ്റിലെയും കണ്ടക്ടർമാരോടാണ് ഈ ലഘു സന്ദേശത്തിൽ ഞാൻ നിർദ്ദേശിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്ത് പിന്തുടരണം അതനുസരിച്ച് മുന്നോട്ട് പോകണം നിങ്ങൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മളുടെ വരുമാനം വർദ്ധിപ്പിക്കും നമുക്ക് കാര്യങ്ങളും നമ്മുടെ ശമ്പളം അടക്കമുള്ള കാര്യങ്ങൾ കൃത്യമായി കിട്ടാനും അന്തസ്സായ ഒരു ജീവിതം നമുക്ക് നയിക്കാനും പറ്റും എന്നുള്ളതുകൊണ്ട് നിങ്ങളുടെ പരിപൂർണ്ണ സഹകരണം ഞാൻ പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഈ ആശയങ്ങൾ പറയുന്നത് നമ്മുടെ ബസ്സിൽ കയറുന്ന സഹോദരി സഹോദരന്മാരോട് വളരെ സ്നേഹത്തോടെ പെരുമാറണം നമുക്ക് സ്നേഹം എന്ന് പറഞ്ഞാൽ വളരെ മര്യാദായ ഭാഷ ഉപയോഗിച്ചാൽ മതി അവരെ ഹൃദയം കൊണ്ട് സ്നേഹിക്കണം എന്ന് ഞാൻ പറയുന്നില്ല പക്ഷേ അവരോട് അവരും നമ്മുടെ ബന്ധുക്കളാണ് നമ്മുടെ സുഹൃത്തുക്കളാണ് നമ്മുടെ മക്കളാണ് എന്ന നിലയിൽ അല്ലെങ്കിൽ നമ്മുടെ സഹോദരിയാണ് എന്ന നിലയിൽ നമ്മൾ പെരുമാറണം നമ്മുടെ അമ്മയാണെന്ന് കരുതണം അത്തരത്തിലൊരു പെരുമാറ്റം നമ്മുടെ കണ്ടക്ടർമാരുടെ ഭാഗത്തു നിന്നുണ്ടാകണം നിർബന്ധമായും അവരോട് പ്രത്യേകിച്ച് അമ്മമാർ വൃദ്ധജനങ്ങൾ കുഞ്ഞുങ്ങൾ അതുപോലെ ഫിസിക്കലി ആയിട്ടുള്ള ആ അത്തരത്തിലുള്ള വിവിധ ശേഷിയുള്ളവർ അവരെ വളരെ സ്നേഹത്തോടെ കൈകാര്യം വൃദ്ധരായ അമ്മമാരെയും വണ്ടിയിൽ കയറ്റുകയും പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളും സ്ത്രീകളുമെല്ലാം വണ്ടിയിൽ കയറാതെ വണ്ടി ബെല്ലടിക്കരുത് കൃത്യത ആ ഒരു സ്നേഹത്തോടെ അവരോട് ബിഹേവ് ചെയ്യണം മാത്രമല്ല ഇപ്പം ബസ്സിലേക്ക് കയറി വരുന്ന പല ഉദാഹരണങ്ങൾ അറിയുന്നത് കൊണ്ടാണ് ഞാൻ പറയുന്നത് ബസ്സിൽ കയറി യാത്ര ചെയ്യുന്നവരുടെ അടുത്ത് അനാവശ്യമായ ചോദ്യങ്ങൾ ചോദിക്കേണ്ട കാര്യമില്ല ഈ കൂടെ വരുന്ന സഹോദരിയാണോ ഭാര്യയാണോ ലവറാണോ എന്നൊക്കെ ചോദിക്കുന്ന ചില കണ്ടക്ടർമാരെ നടപടികൾ തെറ്റാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ ഒരു സ്ത്രീക്കും പുരുഷനും ഒരുമിച്ച് യാത്ര ചെയ്യാം അത് ഇന്ത്യയിലെ നിയമം അനുസരിക്കുന്ന ഒരു വികസിത രാജ്യവും പുരോഗമന സംസ്കാരത്തിൻ്റെ ആൾക്കാരാണ് മലയാളികൾ ഈ അടുത്ത കാലത്തൊരു കണ്ടക്ടർ ഒരു സഹോദരൻ സഹോദരി യാത്ര ചെയ്യുമ്പോൾ നിങ്ങൾ തമ്മിലെ റിലേഷൻ എന്നാണ് റിലേഷൻ അറിയേണ്ട കാര്യം നമുക്കില്ല നമുക്ക് പാസഞ്ചർ വണ്ടിയിൽ വരണം എന്ന് മാത്രമേ നോക്കുകയുള്ളൂ അത്തരം ചോദ്യങ്ങൾ ചോദിക്കരുത് അതുകൊണ്ട് ഈ മാത്രമല്ല മദ്യപിച്ചുകൊണ്ട് ദയവ് ചെയ്ത് ഡ്യൂട്ടിക്ക് വരരുത് വരാൻ പാടില്ല കാരണം അത് കെ എസ് ആർ ടി സിയിലെ ഒരു ജീവനക്കാരും മദ്യപിച്ചുകൊണ്ട് മേലിൽ ഡ്യൂട്ടിക്ക് വരരുത് നമ്മൾ മദ്യപിക്കുന്ന ഒരു കുറ്റമാണെന്ന് ഞാൻ പറയുന്നില്ല പക്ഷേ മദ്യപിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഗന്ധം ഒരു പക്ഷേ ബസ്സിൽ യാത്ര ചെയ്യുന്ന മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടില്ല മദ്യവിക്കുന്നവരുണ്ട് മദ്യപിക്കാത്തവരും ധാരാളമുണ്ട് അപ്പോൾ ഈ മദ്യപിക്കാത്തവരെ സംബന്ധിച്ച് പ്രത്യേകിച്ച് സ്ത്രീകളെ സംബന്ധിച്ച് കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് ഈ മദ്യത്തിൻ്റെ തലേ ദിവസം കഴിച്ച മദ്യത്തിൻ്റെ ദുർഗന്ധം അല്ലെങ്കിൽ അന്ന് കഴിച്ച മദ്യത്തിൻ്റെ ദുർഗന്ധം അവർക്ക് സഹിക്കാൻ പറ്റുന്നതല്ല അപ്പോൾ അതുകൊണ്ട് നമ്മൾ അത് നിങ്ങൾ വളരെ എനിക്കും നിങ്ങൾ വളരെ അധ്വാനിച്ച് വളരെ കഷ്ടപ്പാടുകൾ സഹിച്ച് തിക്കിലും തിരക്കിലും നിന്ന് ടിക്കറ്റ് കൊടുത്താണ് കെ എസ് ആർ ടി സി വളർത്തുന്നത് അവിടെ നമ്മൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്ത് നമ്മുടെ വില കളയരുത് നിങ്ങൾക്കുള്ളൊരു വിലയുണ്ട് കണ്ടക്ടറെ പലപ്പോഴും സാറേ എന്ന് വിളിക്കും ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത് കണ്ടൊരു കാഴ്ചയാണ് തിരുവനന്തപുരത്ത് ഒരു മജിസ്ട്രേറ്റ് അദ്ദേഹത്തിന് വലിയ പദവി ഉള്ളതാണ് അദ്ദേഹം ബസ് കയറാൻ വന്നു ഞാൻ സ്കൂളിൽ പഠിക്കുകയാണ് ഞാൻ ബസ്സിൽ ഇരിപ്പുണ്ട് അപ്പോൾ അദ്ദേഹം കൂപ്പൺ എടുത്തില്ല എന്നുള്ളതിൽ അദ്ദേഹത്തെ കയറ്റാതെ കണ്ടക്ടർ വഴി നിൽക്കുകയാണ് അദ്ദേഹത്തിൻ്റെ അദ്ദേഹം പറയുന്നു സാറേ എന്നെ ഒന്ന് കൊണ്ടുപോയി എൻ്റെ അമ്മയ്ക്ക് തീരെ സുഖമില്ല സീരിയസ് ആയിട്ട് കിടക്കുകയാണെങ്കിൽ ഇനി കോട്ടയത്ത് എത്തണമെന്ന് അദ്ദേഹം വളരെ എളിമയോടെ ഈ മജിസ്ട്രേറ്റ് ജോയിക്കുകയാണ് അപ്പോൾ അദ്ദേഹത്തിന് ഒരു വിധത്തിൽ കയറ്റില്ല നിങ്ങൾക്ക് ഇല്ല നിങ്ങളെ കയറ്റില്ല എന്നുള്ളത് ഇത്തരം രംഗങ്ങൾ ഉണ്ടാകരുത് എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ കണ്ടൊരു കാര്യമാണ് ഇത്തരം രംഗങ്ങൾ നമുക്ക് വേണ്ട എല്ലാവരെയും കയറ്റു എല്ലാവരും കയറട്ടെ മാക്സിമം ആളുകൾ വണ്ടിയിൽ കയറട്ടെ രാത്രി കാലങ്ങളിൽ ഒരു എട്ട് മണി കഴിഞ്ഞാൽ നിങ്ങൾ ബസ് ഓടിച്ചു പോകുമ്പോൾ ഞാൻ മിനിസ്റ്റർ മന്ത്രി എന്നുള്ള നിലയിൽ നിങ്ങൾക്ക് തരുന്ന നിർദ്ദേശത്തിന് നിങ്ങളെ ആരും ഒന്നും പറയില്ല നിങ്ങൾ സ്ത്രീകൾക്ക് വേണ്ടി അമ്മമാർക്ക് വേണ്ടി എട്ട് മണിക്കേഷം സൂപ്പർ ഫാസ്റ്റും അതിന് താഴോട്ടുള്ള വണ്ടികൾ എക്സ്പ്രസ് എന്ന് ഞാൻ പറയുന്നില്ല നിർത്തി കൊടുക്കണം അവർ ഇറങ്ങാനുള്ള സൗകര്യം ചെയ്തുകൊടുക്കും ഇന്ന് എൻ്റെ വീട് വീടെയാണ് അവർ ദൂരെ ഒരു സ്ഥലത്ത് കൊണ്ടിറക്കി രാത്രിയിൽ അവർ സ്കൂട്ടർ ഓട്ടോറിക്ഷ പിടിച്ചൊക്കെ വരികയെന്ന് പറയുന്നത് നിങ്ങളുടെ സഹോദരി ആണെങ്കിലോ നിങ്ങളുടെ അമ്മയാണെങ്കിലോ നിങ്ങളുടെ ഭാര്യയാണെങ്കിലോ നിങ്ങളങ്ങനെ ഇറക്കി വിടുമോ നിങ്ങളുടെ മക്കളാണെങ്കിൽ നിങ്ങൾ ഇറക്കി വിടില്ലേ അങ്ങനെ ചെയ്യരുത് നിർബന്ധ ബുദ്ധി ഉപേക്ഷിക്കണം ഈ നിമിഷം മുതൽ ഇത് കേൾക്കുന്ന നിമിഷം മുതൽ നിങ്ങൾ അത്ര നിർബന്ധ ബുദ്ധികൾ പാടില്ല സ്റ്റോപ്പിൽ നിർത്തിയില്ല നേരത്തെ നിർത്തിക്കൊടുത്തതിനും മേലുദ്യോഗസ്ഥൻ നിങ്ങളെ ശകാരിക്കും അങ്ങനെ ഒരു മേലുദ്യോഗസ്ഥൻ ഒരു വനിതയ്ക്ക് ഇറങ്ങുവാൻ നിങ്ങൾ എട്ട് മണിക്ക് ശേഷം വണ്ടി ഒരു സ്റ്റോപ്പല്ലാത്തൊരു സ്ഥലത്ത് നിർത്തി കൊടുത്തതിൻ്റെ പേരിൽ ഏതെങ്കിലും സ്റ്റോപ്പിൽ തന്നെ നിർത്തി കൊടുക്കാം അവർ പറയുന്ന നിർത്തി കൊടുക്കണം അങ്ങനെ ചെയ്തതിൻ്റെ പേരിൽ നിങ്ങളുടെ പേരിൽ ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ നടപടിയെടുത്താൽ ആ ഉദ്യോഗസ്ഥൻ്റെ പേര് ഞാൻ നടപടിയെടുക്കാം നിങ്ങൾക്ക് അത്രയും അതി കൂടെ ഉറപ്പെന്താണ് വേണ്ടത് നിങ്ങൾ സത്യസന്ധമായി പത്ത് മണി കഴിഞ്ഞാൽ ദീർഘദൂര സർവീസുകളിൽ പോകുമ്പോൾ സൂപ്പർ ഫാസ്റ്റിന് താഴെയുള്ള ക്ലാസ്സുകളിൽ ആവശ്യപ്പെടുന്നവരെ അവർ പറയുന്നിടത്തി ഇറക്കി കൊടുക്കണം ദൂരെ കൊണ്ടിറക്കിയാൽ അവർ പിന്നീട് ഒരു ഓട്ടോറിക്ഷ വിട്ട് രാത്രി കിട്ട് ഇതൊക്കെ വലിയ പ്രയാസമാണ് പിന്നെ സാമ്പത്തികമായിട്ട് നമ്മൾ പക്ഷേ തിരുവനന്തപുരത്ത് നിന്ന് അവിടം വരെ യാത്ര ചെയ്ത് പോയ പൈസ ഒരു ഓട്ടോറിക്ഷയ്ക്കോ ടാക്സിക്കോ എടുത്താൽ പോലും വീട്ടിലെത്താൻ പറ്റില്ല ചിലവ് കുറഞ്ഞൊരു പൊതുഗതാഗത്തിന് വേണ്ടിയല്ലേ നമ്മളെ എല്ലാവരും സമീപിക്കുന്നു ഇത് നമ്മുടെ പെരുമാറ്റത്തിൻ്റെ ഭാഗമാണ് അതുപോലെ അടുത്തൊരു കാര്യം പ്രത്യേകിച്ച് കണ്ടക്ടേഴ്സ് ശ്രദ്ധിക്കേണ്ടത് വണ്ടി ടൈമിന് പുറപ്പെടണം ടൈമിന് റീച്ച് ചെയ്യണം ഓരോ സ്റ്റേഷനിലും എത്തുമെന്ന് പറയുന്ന സമയത്തിനടുത്ത് തന്നെ ഒരു അഞ്ചോ പത്തോ മിനിറ്റോ മാറാമെന്നുള്ള അല്ലാതെ അതിൽ വ്യത്യാസം വരാതെ ഓടിയെത്തണം പിന്നെ നിങ്ങളുടെ മുന്നിൽ പോകുന്ന വണ്ടിയുടെ വരി വരിയായും വണ്ടികൾ പോകുന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ നിങ്ങൾ മേലുദ്യോഗസ്ഥന്മാരോട് റിപ്പോർട്ട് ചെയ്യണം ഇന്ന വണ്ടി ഇന്ന നമ്പറിലുള്ള ഇന്നടത്ത് പോകുന്ന വണ്ടി ഞങ്ങളുടെ വണ്ടിയുടെ കണക്ഷന് മുമ്പിൽ വരെയാണ് അത് മാറ്റി കിട്ടണം നമ്മൾ പലപ്പോഴും പ്രൈവറ്റ് ബസ്സുകളുടെ കാര്യത്തിൽ നോക്കാറുണ്ട് പക്ഷേ കെ എസ് ആർ സിയുടെ ബസ് തന്നെ നിങ്ങളുടെ വണ്ടിയുടെ മുന്നിലോടുകയും നിങ്ങൾക്ക് കിട്ടേണ്ട കളക്ഷൻ എടുക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ ആ സമയം ആ വിവരങ്ങൾ മേലുദ്യോഗസ്ഥനെ അറിയിച്ച് ആ രണ്ട് വണ്ടിയിൽ ഏതെങ്കിലും ഒരു വണ്ടിയുടെ ടൈമിൽ നമ്മൾ മാറ്റം വരുത്തി തരും ഇത് സൂക്ഷ്മമായി പരിശോധിക്കാൻ ഹൈടെക് ടെക്നോളജി സംവിധാനങ്ങൾ ആറ് ആറുമാസത്തിന് നിലവിൽ വരും പക്ഷേ ആറ് മാസത്തേക്ക് നിങ്ങൾ അത് വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം ഏത് വണ്ടി എവിടെ പോകുന്നു എന്ന് ഗ്യാ ജി വഴി കാണാൻ പറ്റും അതുവരെ നിങ്ങൾ ഈ ഒരു സഹായം ചെയ്യണം നിങ്ങളുടെ മുമ്പിൽ ഓടുന്ന വണ്ടി പല ഡ്രൈവേഴ്സും റിപ്പോർട്ട് ചെയ്യാറുണ്ട് കണ്ടക്ടേഴ്സും പറയാറുണ്ട് സാറേ ഞാൻ വണ്ടി കളക്ഷൻ ഉണ്ടായിരുന്ന വണ്ടിയാണ് അതിൻ്റെ മുമ്പിൽ ഇന്നലെ പോലെ ഒരു വണ്ടി വന്നു തുടങ്ങി ആ വണ്ടി വരുമ്പോൾ എനിക്ക് കളക്ഷൻ കുറയുന്നു അങ്ങനെ കുറയാൻ പാടില്ല അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ അറിയിക്കൂ കളക്ഷൻ കുറയാൻ പാടില്ല ഓരോരുത്തരെയും റോഡിൽ നിന്ന് കൈ കാണിക്കുന്ന എല്ലാവരെയും വണ്ടി കയറണം പ്രത്യേകിച്ച് എടുത്തു പറയുകയാണ് സ്വിഫ്റ്റിലെ ജീവനക്കാരോടാണ് സ്വിഫ്റ്റിലെ ജീവനക്കാർ സ്ഥിരം ജീവനക്കാരല്ല സ്വിഫ്റ്റ് എന്ന് പറയുന്ന കെ എസ് ആർ ടി സിയുടെ ഒരു നന്മയ്ക്ക് വേണ്ടി ഉണ്ടാക്കിയ ഒരു സ്ഥാപനമാണ് എടുത്തുപക്ഷ ജനാധിപത്യ സർക്കാരിൻ്റെ ഒരു കെ എസ് ആർ ടി സിയുടെ നിലനിൽപ്പിന് വേണ്ടി ഉണ്ടാക്കിയ ഒരു സ്ഥാപനമാണ് അപ്പോൾ സിറ്റലെ ജീവനക്കാരൻ എടുത്തു പറയുകയാണ് നിങ്ങളുടെ പെരുമാറ്റത്തെക്കുറിച്ച് വളരെ മോശമായ അഭിപ്രായം വന്നിരിക്കുകയാണ് വളരെ മോശം അദ്ദേഹം നല്ല അഭിപ്രായമുണ്ട് കഴിഞ്ഞ ദിവസം ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ ഒരു വ്യക്തി അദ്ദേഹം എഴുതിയിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ കണ്ടക്ടറെ സീറ്റിലിരുന്നു കണ്ടക്ടർ സീറ്റിൽ നിന്ന് യാത്ര ചെയ്യുമ്പോൾ എഴുന്നേറ്റ് മാറി മാറിത്തരണമോ എന്ന് കണ്ടക്ടർ ചോദിച്ച് വേണ്ട അവിടെ ഇരുന്നോളൂ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം മാറി നിന്ന് ഡ്രൈവറോട് സംസാരിച്ചുകൊണ്ടിരുന്നു വണ്ടി ഓടിക്കൊണ്ടിരുന്നു ആയൂരെത്തിയപ്പോൾ ഒരാളെ വെയിറ്റ് ചെയ്ത് ഫോൺ വിളിച്ച ഒരാൾക്ക് വണ്ടിയിൽ കയറാൻ വേണ്ടി രണ്ട് മിനിറ്റ് വണ്ടി അവിടെ പിടിച്ചിട്ട് കൊടുത്തു എല്ലാവരോടും പറഞ്ഞ് ഒരാൾ വരാനുണ്ട് പരിചയക്കാരനല്ല സുഹൃത്തല്ല ബസ്സിൽ കയറാൻ ആഗ്രഹിച്ച ഒരു യാത്രക്കാരനാണ് ആ വ്യക്തിക്ക് വേണ്ടി രണ്ട് മണിക്കൂർ രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്ത ഡ്രൈവറെ ഞാൻ അഭിനന്ദിക്കുകയാണ് മറിച്ച് അതേ ദിവസം പാലക്കാട് നിന്ന് തിരുവം തൃശ്ശൂരേക്ക് വന്ന ഒരു സൂപ്പർഫാസ്റ്റ് സ്വിഫ്റ്റ് ബസ്സിൽ വാർദ്ധക്യത്തിലെത്തിയ ഒരു മനുഷ്യൻ കണ്ടക്ടർ സീറ്റിൽ അറിയാതെ കയറിയിരുന്നു ഈ കണ്ടക്ടർ ചെറുപ്പക്കാരനായ കണ്ടക്ടർ ഇയാളെ ആ കസേരയെ നീ മനുഷ്യനെ എണീപ്പിച്ച് മാറ്റി നിർത്തിയിട്ട് അദ്ദേഹം കസേരയിൽ ഇരുന്ന് യാത്ര ചെയ്തു നിങ്ങളുടെ സ്വന്തം അച്ഛനാണെങ്കിൽ ഇത് ചെയ്യുമോ അപ്പൂപ്പനാണെങ്കിൽ ചെയ്യുമോ അപ്പം അങ്ങനെ ചെയ്യരുത് കാരണം വൃദ്ധജനങ്ങളാണ് അവരോട് മാന്യമായി പെരുമാറണം എന്ന് പറയുമ്പോൾ അത് നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമാണ് അല്ലാതെ ഗണേഷ് കുമാറിൻ്റെ നിർബന്ധമല്ല കെ എസ് ആർ ടി സി എം ഡിയുടെ നിർബന്ധമല്ല നമ്മൾ മലയാളികളുടെ സംസ്കാരത്തിൻ്റെ ഭാഗമാണ് പ്രായമുള്ളവരെ ബഹുമാനിക്കുക സ്നേഹിക്കുക എന്നുള്ളത് ഒരു നിമിഷം നിങ്ങളെന്താണ് അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ അച്ഛനായി കാണുക ഏത് ആളാണെന്ന് എനിക്കത് കണ്ടക്ടർ ആരാണെന്നും ഏത് വണ്ടിയാണെന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം കൃത്യമായ നമ്പർ ഞാൻ നടപടിയെടുക്കത്തില്ല പക്ഷെ പറയുകയാണ് എല്ലാവരോടായിട്ട് പറയുകയാണ് സിഫ്റ്റിലെ ഡ്രൈവർമാരോടും കണ്ടക്ടറോടും പറയുന്നു മദ്യപിച്ചുകൊണ്ട് ജോലിക്ക് വരരുത് നിങ്ങൾ കൃത്യമാന്യമായി പെരുമാറണം കൂടുതലും സിഫ്റ്റിലെ കണ്ടക്ടർമാർ ചെറുപ്പക്കാരാണ് നിങ്ങൾ വളരെ മാന്യമായി പെരുമാറണം ഞാൻ ജനങ്ങളുമായിട്ട് വളരെ അടുപ്പമുള്ള ഒരാളാണ് എന്നെ ആർക്കും എപ്പോഴും കാണാവുന്ന ഒരാളാണ് ഒരു കാര്യം ഞാൻ പറയാം നിങ്ങൾ എന്ത് ഇങ്ങനെയുള്ള മിസ്റ്റേക്കുകൾ കാണിച്ചാലും എൻ്റെ അടുത്ത് വരും ഞാൻ അറിയും അതിൽ ജനങ്ങളോട് മോശമായി പെരുമാറുന്ന പ്രത്യേകിച്ച് സ്ത്രീകളോട് കുഞ്ഞുങ്ങളോട് വൃദ്ധജനങ്ങളോട് അത്തരം അതുപോലെ ഫിസിക്കലി ചലഞ്ചർ ആയിട്ടുള്ള ആൾക്കാരാണ് അതൊന്നും നമ്മൾ അതിന് എക്സ്ക്യൂസുകളില്ല തുറന്നങ്ങ് പറയാം അതിന് ന്യായങ്ങളൊന്നും പറയാനില്ല അത്തരം പരാതികൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം വണ്ടി കൃത്യ സമയത്ത് വരണം വരി വരിയായി വണ്ടി കണ്ടക്ടർ അടുത്ത സ്റ്റേഷനിൽ അറിയിക്കണം വളരെ സ്നേഹത്തോടെ ഇപ്പോൾ നമ്മൾ പുതിയ പല സംവിധാനങ്ങളും ബസ്സിനകത്ത് തന്നെ ചെറിയ മിനി ഷോപ്പ് വരുന്നുണ്ട് ബസ് സ്റ്റേഷനിലുള്ള സൗകര്യങ്ങൾ വരുന്നുണ്ട് നമുക്കൊരു മാസം കൊണ്ട് നമുക്ക് ജീവനക്കാരായ നിങ്ങൾ സ്നേഹത്തോടെ സഹകരിക്കുക ആറ് മാസം കൊണ്ട് നമുക്കിതിനെ ഒരു സ്റ്റഡി ആയിട്ട് നിർത്താൻ പറ്റും പിന്നെ നിങ്ങൾ ശമ്പളത്തെക്കുറിച്ച് ഇപ്പോൾ ഞാനിത് പറയുമ്പോൾ ഇതിൻ്റെ താഴെ എഴുതുന്നവരെല്ലാം ശമ്പളം കൊടുക്കുക ശമ്പളം ഒരാശങ്കയും വേണ്ട കഴിഞ്ഞ ഏഴര വർഷമായി ഇടതുപക്ഷ ജനാധിപത്യ വേണ്ടി സർക്കാരാണ് ശമ്പളം കൊടുക്കുന്നത് കെ എസ് ആർ സിയുടെ ഒരു സാമ്പത്തിക സ്ഥിതി ജീവനക്കാർക്കും അറിയാം പക്ഷേ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തുടക്കത്തിൽ തന്നെയാണ് പറയുക എനിക്കൊരു നിർദ്ദേശം തന്നിട്ടുണ്ട് എത്രയും പെട്ടെന്ന് ഒന്നാം തീയതി തന്നെ ജീവനക്കാരെ ശമ്പളം റിലീസ് ചെയ്യാനുള്ളൊരു സംവിധാനം ഉണ്ടാക്കണമെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർ എന്നോട് നിർദ്ദേശിച്ചിട്ടുണ്ട് അദ്ദേഹമായി കൂടിയാലോപണങ്ങൾ നടക്കണം അദ്ദേഹത്തിൻ്റെ നേതൃത്വം തന്നെയാണ് അതിന് എടുക്കുന്നത് എത്രയും പെട്ടെന്ന് നിങ്ങൾക്കത് ചെയ്തു തരാൻ കഴിയും എന്ന് എനിക്ക് ഉറപ്പുണ്ട് കെ എസ് ആർ ടി സിക്ക് ലോണെടുക്കാനും മറ്റു കാര്യങ്ങൾക്കുണ്ടായിരുന്ന എല്ലാ തടസ്സങ്ങളും ഞങ്ങളത് മാറ്റി അതിൽ മുഖ്യമന്ത്രി തന്നെയാണ് മുൻകൈ എടുത്തത് ആ തടസ്സം മാറിയിരിക്കുന്നു ഇനി നിങ്ങൾക്ക് ശമ്പളം തരാനുള്ള ചർച്ച അദ്ദേഹം വിളിച്ചിട്ടുണ്ട് ധനകാര്യമന്ത്രിയും എന്നെയും അദ്ദേഹം ആ ചർച്ചയിൽ പങ്കെടുപ്പിച്ചുകൊണ്ട് നമ്മളത് ചെയ്യും മുഖ്യമന്ത്രിയുടെ ഒരു പ്രഖ്യാപിത ലക്ഷ്യം അദ്ദേഹം ഒരു മന്ത്രിസ്ഥാനം ഏറ്റെടുത്ത മന്ത്രി എന്ന നിലയിൽ എന്നോട് ആദ്യം ആവശ്യപ്പെട്ടത് നമുക്ക് ഒന്നാം തീയതി അടുപ്പിച്ച് ശമ്പളം കൊടുക്കാനുള്ള ഒറ്റ ഒരുമിച്ച് ശമ്പളം കൊടുക്കാനുള്ള ഒരു ഏർപ്പാട് ഗണേഷ് കുമാർ കണ്ടുപിടിച്ചുകൊണ്ട് വരണം എന്നാണ് അദ്ദേഹം പറഞ്ഞത് ഞാൻ ഉദ്യോഗസ്ഥരുമായി ചർച്ച ചെയ്തു അതിന് പല പല ഫോർമുലകളുണ്ട് ആ ഫോർമുല അനുസരിച്ച് അതുവരും ദയവ് ചെയ്ത് ഈ പറഞ്ഞ കാര്യങ്ങളിൽ കണ്ടക്ടേഴ്സ് സഹകരിക്കുക ഇനി ഡ്രൈവർമാർക്കും മറ്റുള്ളവർക്കുമുള്ള സന്ദേശം പുറകെയുണ്ട് എല്ലാവർക്കും നന്ദി സ്നേഹത്തോടെ നമുക്ക് സഹകരിക്കാം അല്ലാതെ ഞാൻ നിങ്ങളുടെ മന്ത്രി എന്ന നിലയിൽ നിങ്ങളോട് ഓർഡർ ഇടുകയില്ല നിങ്ങളുടെ എം ഡി നിങ്ങൾക്ക് ചില ഉത്തരവുകൾ തരുന്നുണ്ട് സി എം ഡിയുടെ ഉത്തരവുകളുണ്ട് അത് പാലിക്കൂ നന്നായി നമുക്ക് നല്ലൊരു സർവീസായി കൊണ്ടുപോകാം ജനങ്ങൾ സ്നേഹത്തോടെയാണ് മനസ്സിലേറ്റിയിരിക്കുന്നത് സ്നേഹത്തോടെ എൻ്റെ ഈ വാക്കുകൾ കേൾക്കുകയും അത് നമ്മുടെ പ്രവൃത്തിയിൽ പകർത്താൻ ശ്രമിക്കാൻ എല്ലാവരോടും ഞാൻ ഹൃദയം നിറഞ്ഞ എൻ്റെ നന്ദി അറിയിക്കുകയാണ്